കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാകിസ്ഥാന് ശക്തമായ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതായത് സർക്രീക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് പാകിസ്ഥാൻ വലിയ രീതിയിൽ സൈനിക സന്നാഹം ഒരുക്കുന്നുണ്ട്. അത് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവിടെ അടങ്ങിയിരുന്നില്ലെങ്കിൽ ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകും. ആ തിരിച്ചടി പാകിസ്ഥാനികൾക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങളുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും വരെ തിരുത്തിക്കളയും എന്നുള്ളതാണ് രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകിയത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. 65-ൽ നടന്ന യുദ്ധത്തിൽ ഇന്ത്യൻ സേന ലാഹോറിൽ വരെ എത്തുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതേപോലെ കറാച്ചിയിലേക്ക് എത്താനായിട്ടുള്ള ഒരു ദൂരം ഈ സർക്രീക്ക് വഴിയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ കാര്യത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളത് ഏറ്റവും വലിയ പ്രശ്നം നടക്കുന്ന മേഖല കാശ്മീരാണ്, അല്ലെങ്കിൽ രാജസ്ഥാൻ, അതുമായി ബന്ധപ്പെട്ട് പഞ്ചാബ്, ആ അതിർത്തി മേഖലകളിലൊക്കെയാണ് ഏറ്റവും വലിയ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ പൊതുവെ ധരിച്ചു വച്ചേക്കുന്നത്. ഈ സർക്രീക്ക് എന്ന് പറയുന്നത് സമീപകാല വാർത്തകളിലോ അല്ലെ അതേപോലുള്ള ചർച്ചകളിലോ ഒന്നും അധികം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സർക്രീക്ക് എന്താണ് എന്നുള്ളത് വിശദീകരിക്കാനാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സർക്രീക്ക് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഗുജറാത്തും അതേപോലെ തന്നെ പാകിസ്ഥാനിലെ സിന്ധ് എന്ന് പറയുന്ന മേഖലയും, ഇത് രണ്ടിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു അഴിമുഖം. നമ്മുടെ അഴിമുഖം എന്താണെന്നറിയാമല്ലോ, ഒരു നദി വന്നൊഴുകി ചേർന്ന് കടലിനോട് ചേരുന്ന ഭാഗം, അല്ലെങ്കിൽ കടലിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറി കിടക്കുന്ന പ്രദേശം, അതിനെയാണ് നമ്മൾ ഈ അഴിമുഖം എന്ന് വിശേഷിപ്പിക്കുക. അങ്ങനെ ഈ പറയുന്ന പോലെ ഗുജറാത്തിനും സിന്ധിനും ഇടയിൽ ഏതാണ്ട് 96 കിലോമീറ്റർ വരുന്ന പ്രദേശത്ത് വ്യാപിച്ച് കിടക്കുന്ന ഒരു ചതുപ്പ് നിലം. അവിടെ മനുഷ്യർക്ക് അതുവഴി സഞ്ചരിക്കുക പ്രയാസമാണ്. കാരണം ചളിയാണ്, മുഴുവൻ ചളിയാണ്, അവിടെ ആഴ്ന്നു പോകും. വളരെ കുറച്ച് പ്രദേശത്ത് മാത്രമേ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള യാനങ്ങൾക്ക്, ബോട്ടുകൾക്ക് അല്ലെങ്കിൽ അതേപോലെയുള്ള വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശമാണ് ഈ സർക്രീക്ക് എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഈ സർക്രീക്കിനെ ചൊല്ലി രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇത്ര വലിയ ഒരു സംഘർഷം ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ അതിർത്തി സംബന്ധിച്ച വലിയ തർക്കം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ട്. അതിലും പ്രധാനമായിട്ട് ഈ സർക്രീക്കിൽ വൻതോതിൽ പ്രകൃതിവാതക എണ്ണ നിക്ഷേപം ഉണ്ടാകാം എന്നുള്ള ഒരു നിഗമനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ തന്ത്രപ്രധാന സംഗതിയാണ്. അതുകൊണ്ടാണ് ഈ സർക്രീക്കിനെ ചൊല്ലി അവകാശ തർക്കമുള്ളത്. ഈ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനമുണ്ടായ 1947 മുതൽ ഉള്ള ഒരു പ്രശ്നമാണ് ഈ സർക്രീക്കിനെ ചൊല്ലി. കാര്യം അന്ന് ഈ പറയുന്ന സിന്ധ് എന്ന് പറയുന്ന പ്രദേശം അത് പാകിസ്ഥാനോടൊപ്പവും ഗുജറാത്ത് ഇന്ത്യൻ യൂണിയനോടൊപ്പം നിന്ന ഒരു സംഗതിയാണ്. അപ്പോൾ രണ്ടിൻ്റെയും അതിർത്തി വേർതിരിച്ചുകൊണ്ട് ഇടയിൽ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഈ സർക്രീക്ക് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അന്നു മുതലേ ഈ സർക്രീക്കിൻ്റെ ഏതു ഭാഗം മുതൽ ഏതു ഭാഗം വരെ ഇന്ത്യക്ക്, ഏതു ഭാഗം മുതൽ ഏതു ഭാഗം വരെ പാകിസ്ഥാന് എന്നുള്ള ഒരു തർക്കമുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഈ സർക്രീക്കിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം അവർക്കാണ് എന്നുള്ളതാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ ഇന്ത്യ ആ അവകാശവാദം നിഷേധിക്കുകയാണ്. ഇന്ത്യ അതിന് 1925 ഒരു ഭൂപടം അത് തെളിവായിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ രണ്ട് പ്രദേശങ്ങളെയും വേർതിരിക്കാനായിട്ട് ഈ സർക്രീക്കിൻ്റെ മധ്യഭാഗത്തുകൂടി അവിടെ ഈ യാനങ്ങൾക്ക്, അത് ബോട്ടുകളോ അല്ലെങ്കിൽ അതേ വള്ളങ്ങളോ പോകാൻ പര്യാപ്തമായ തരത്തിലുള്ള അവസ്ഥയിലുണ്ട്. അവിടെ ആ മധ്യഭാഗത്ത് അതിർ കുറ്റികൾ അല്ലെങ്കിൽ അതിർ വരമ്പുകളുണ്ട്. അത് വെച്ചുകൊണ്ട് അതിർത്തി നിർണ്ണയിക്കണം എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അതേപോലെ തന്നെ ഈ മേഖലയിലെ ഈ സമുദ്രാതിർത്തി, ഇത് കഴിഞ്ഞാൽ ഈ പറയുന്ന അഴിമുഖം നേരെ ചെന്ന് കയറുന്ന അറബിക്കടലിലേക്കാണ്, അറബിക്കടലിലേക്ക് തുറന്നു കിടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അന്താരാഷ്ട്ര സമുദ്രാതിർത്തി ഇത് സംബന്ധിച്ചും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം രാജ്യങ്ങൾ തമ്മിൽ ഒരു തർക്കമുണ്ടായാൽ അത് ആർബിട്രേഷൻ കോടതിയിലാണ് അതിനെ തർക്ക പരിഹാരം ഉണ്ടാക്കുക. അങ്ങനെ 1965 ആർബിട്രേഷൻ കോടതി ഈ സമുദ്രാതിർത്തി സംബന്ധിച്ചുള്ള ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം പരിഹരിച്ചതാണ്. അപ്പോഴും ഈ സർക്രീക്കിൻ്റെ കാര്യത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇതുവരെ ധാരണയായിട്ടില്ല എന്നുള്ളതാണ് സംഗതി. ഇക്കാര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ആഗ്രഹിക്കുന്നത് ചർച്ചയിലൂടെ പരിഹാരം വേണം എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു നിലപാടുള്ള ആ സമയത്ത് പാകിസ്ഥാൻ ഇപ്പോൾ അവിടെ വൻതോതിൽ സൈനിക സന്നാഹം ഒരുക്കുന്നു. അതായത് വിമാനവേദ തോക്കുകൾ, റഡാറുകളടക്കം അവിടെ സജ്ജീകരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വന്നത്. ഈ സർക്രീത്ത് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഒരു സുരക്ഷാ ഭീഷണി ഉള്ള ഒരു സംഗതി തന്നെയാണ്. കാരണം മുംബൈ ഭീകരാക്രമണം ഉണ്ടായ ഒരു പശ്ചാത്തലം നമുക്കറിയാമല്ലോ. ഈ സർക്രീക്ക് എന്ന് പറയുന്ന പ്രദേശത്തു കൂടി കടന്നു കയറിയ തീവ്രവാദികളാണ് ഇന്ത്യയിൽ വലിയ രീതിയിൽ, മുംബൈയിൽ വലിയ രീതിയിലുള്ള ഭീകരാക്രമണം നടത്തിയത്. ഇതിനുശേഷം ഇന്ത്യ ഇവിടെ വലിയ രീതിയിൽ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഇത് അതിർത്തി തർക്കമുള്ളതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും, പാകിസ്ഥാൻകാർ ഇന്ത്യയിലേക്കും ഇന്ത്യക്കാർ പാകിസ്ഥാനിലേക്കും മനഃപൂർവ്വമല്ലാതെ പോകുന്ന, കടന്നു കയറുന്ന പ്രശ്നമുണ്ട്. അവരെയൊക്കെ പിടിയിലാകുന്ന സംഗതിയും ഉണ്ട്. അപ്പോൾ അങ്ങനെ പിടിയിലാകുന്ന മത്സ്യത്തൊഴിലാളികൾ ദീർഘകാലം തടവിൽ കഴിഞ്ഞ് അവർക്ക് ഉപജീവന മാർഗം നഷ്ടമാകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ പിടിയിലാകുന്നവർക്ക് വലിയ ഗുരുതരമായ ശിക്ഷ രണ്ട് രാജ്യക്കാരും കൊടുക്കാറില്ല. അവരെ വെച്ചു മാറുകയാണ് സാധാരണ രീതി, അല്ലെങ്കിൽ മോചിപ്പിക്കുകയാണ് സാധാരണ രീതി.
അപ്പോൾ ഇവിടെ ഈ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഈ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ മേഖലയിൽ നിന്ന് ഉള്ള തീവ്രവാദികൾ നുഴഞ്ഞു കയറിയ ഒരനുഭവം ഇന്ത്യക്ക് മുമ്പിലുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ശേഷം മുംബൈ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിരീക്ഷണം ശക്തമാക്കിയതിൻ്റെ ഭാഗമായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പല മത്സ്യബന്ധന ബോട്ടുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2016 സമാനമായ സംഭവം, അതായത് ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ മത്സ്യബന്ധന ബോട്ട് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ സർക്രീക്കിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ കുറേ കൂടി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ വൻതോതിൽ എണ്ണ പ്രകൃതിവാതക നിക്ഷേപമുണ്ടെന്നാണ് നമ്മൾ പൊതുവെ വിലയിരുത്തിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇക്കാര്യത്തിലുള്ള അവകാശവാദ തർക്കം സ്വാഭാവികമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. പിന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ സർക്രീത്തിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇന്നും ഇന്നലെയും സംഗതിയല്ല, മുമ്പും അവിടെ ഈ LBOB എന്ന് പറയുന്ന ഒരു കനാലുണ്ട്. ഈ കനാലിൽ വൻതോതിൽ മാലിന്യ നിക്ഷേപം ഈ സർക്രീക്ക് മേഖലയിലേക്ക് തള്ളുന്നുണ്ട്. വ്യാവസായിക മാലിന്യങ്ങളടക്കം തള്ളുന്നുണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിൽ ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു തർക്ക വിഷയമായി കിടക്കുന്ന ഒരു പ്രദേശത്തേക്ക് ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത് അത് മര്യാദകേടാണ്. ഇന്ത്യ പലപ്പോഴും നിലപാടെടുത്തതാണ്. അപ്പോൾ ആ വിഷയത്തിലടക്കം ഇപ്പോൾ സൈനിക സന്നാഹത്തെ കൂടാതെ ഇത്തരം പാരിസ്ഥിതിക പ്രശ്നങ്ങളടക്കം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തർക്കമുണ്ട്. ഇവിടെ ഈ ഒരു അതിർത്തി തർക്കത്തിനപ്പുറം വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഇത് ഒരു പ്രത്യേക സാമ്പത്തിക മേഖലയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സംഗതിയാണ്. അതേപോലെ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്താരാഷ്ട്ര കപ്പൽ ചാൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമുദ്രാതിർത്തി, ഇത് സംബന്ധിച്ചുമൊക്കെയുള്ള പ്രശ്നങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു വലിയ തർക്കം നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇന്ത്യ കാലാകാലങ്ങളിൽ എടുത്തിരിക്കുന്ന നിലപാട് ഇത് ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കണം, ഇക്കാര്യത്തിൽ രണ്ടു കൂട്ടരും പ്രകോപനം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇന്ത്യ എടുത്തിരിക്കുന്ന നിലപാട്. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ അവിടെ സൈനിക സന്നാഹം ഒരുക്കുന്നു. അപ്പോൾ ഇന്ത്യ കടുത്ത മുന്നറിയിപ്പ്, രാജ്നാഥ് സിംഗ് കടുത്ത മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതിസാഹസത്തിന് നിങ്ങൾ മുതിരരുത്. കാരണം ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ സമയത്ത് തന്നെ ഇന്ത്യ വിലയിരുത്തിയിരുന്നു പാകിസ്ഥാന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അടങ്ങിയിരിക്കില്ല. അവർക്കുണ്ടായ മാനനഷ്ടത്തിന് അവർ പ്രതികാരം ചെയ്യാൻ ഏത് മാർഗവും ഉപയോഗിക്കും എന്നൊരു വിലയിരുത്തൽ. കുറഞ്ഞപക്ഷം അവർ തീവ്രവാദ സംഘങ്ങളെയെങ്കിലും കച്ചകെട്ടി ഇന്ത്യയിലേക്ക് അയക്കും എന്നുള്ളൊരു നിരീക്ഷണം ഇന്ത്യക്കുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സർക്രീക്ക് മേഖലയിൽ അവർ വൻതോതിൽ നാവികസേനയുടെ വിന്യാസങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അതേസമയം തന്നെ റഡാറുകൾ സജ്ജീകരിക്കുന്നു, വിമാനവേധ തോക്കുകൾ സജ്ജീകരിക്കുന്നു. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഇതിന് കരുതലോടുകൂടി തന്നെയാണ് പ്രതികരിക്കുന്നത്. ഇന്ത്യ ഈ കാര്യത്തിൽ പാകിസ്ഥാൻ്റെ നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. മുന്നറിയിപ്പ് നൽകുകയാണ്, പാകിസ്ഥാൻ നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങൾ പ്രകോപനമുണ്ടാക്കാൻ, ബോധപൂർവം പ്രകോപനമുണ്ടാക്കാൻ ശ്രമിച്ചാൽ കിട്ടുന്ന അനുഭവം അത് ഗുരുതരമായി.